ഇത് എന്താ ഇത്? എന്താ മൂന്ന് ആറും മൂന്ന് ഒമ്പതൊക്കെ ഒരേ മാതിരിയാണല്ലോ. ഇപ്പൊ എന്ത് സംഭവം? ഏ, അതോ രാവിലെ തോട്ടത്തിലേക്ക് തേങ്ങടാൻ പറഞ്ഞിട്ട് നാല് മാങ്ങേറ്റാ.
പൊന്നാര മനസ്സത് മാങ്ങ നല്ലത്, ഇത് തേങ്ങയാണ്.
പടച്ച റബ്ബേ, ഇന്നും തോണി പറഞ്ഞുക്കണോ? ഒരെണ്ണം മജ്ജത്താക്കണല്ലോ. എന്തൊരു കഷ്ടം അത്. ഔ.
പൊന്നാര വാപ്പ, ആ പത്രം ഒന്ന് തിരിച്ചു പിടിച്ചാണ്. തോണി മറിഞ്ഞിക്കല്ല, അത് ബസ് പാലത്തും കൂടി പോണതാ.
അത് ശരി. അല്ല, ആരപ്പോ ഇത്? റസീദോ? ആ, അങ്ങോട്ട് വാ, അങ്ങോട്ട് കേറിയിരിക്ക്.
ആ റസീദോ, ഇത് സെമീറാണ് മനസ്സാതേ. ഓക്കെ, അന്റെ എപ്പാനെ സോക്കണം നോക്കിക്കൊണ്ടോ. ഇന്നാൾ മുമ്പ് ഞാൻ കണ്ടപ്പോ നബീസാണ്, ഇപ്പൊ 2 ദിവസം മുന്നേ ഖദീജാണ്. ഈ ആമി നബീസൊക്കെ ആരാണെന്ന് അത് എന്റെ എപ്പാനെ കണ്ണു ശരിയാക്കണം.
മേലാറ്റൂർ പുതിയൊരു കണ്ണാസ്പത്രി ഉദ്ഘാടനം കഴിഞ്ഞു.
ആ, ഗ്ലോബൽ അല്ലേ?
അതെ, ഗ്ലോബലില്. അതിൽ ബുക്ക് ചെയ്തിട്ടുണ്ട്.
അല്ല, ആരപ്പത് മേലാറ്റൂർ മമ്മതോ? ഔ, പൊളിച്ചു. അല്ല, നമ്മളിപ്പോ പെരുത്ത സന്തോഷത്തിലാ നമ്മളെ കാഴ്ച തിരിച്ചിട്ടിയാല്. ഇവിടുത്തെ ചികിത്സാ രീതിയെ പറ്റി സംസാരിക്കാനേ നമ്മളെ ഒപ്റ്റോമെട്രിസ്റ്റ് നമ്മളെ ജുമേറിയ മേഡം ഇവിടെ ഉണ്ട്, പറയും.
ഹലോ, ഞാൻ ജുബേരിയ ഫിറോസ്, ഗ്ലോബൽ ഐ ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ഓപ്റ്റോമെട്രിസ്റ്റ് ആണ്. പൊതുവെ കണ്ണും കാഴ്ചയും നമ്മൾ അത്ര പ്രാധാന്യം നൽകാറില്ല. പലപ്പോഴും കാഴ്ചയൊക്കെ നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ കാഴ്ചക്കുറവ് ബാധിച്ചതിന് ശേഷമായിരിക്കും നമ്മൾ പലപ്പോഴും കണ്ണ് പരിശോധിക്കാനും കാഴ്ച പരിശോധിക്കാനും പോവാറ്. പക്ഷേ അത് അങ്ങനെയല്ല. സ്ഥിരമായിട്ടും റെഗുലറായിട്ടും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് കാഴ്ച പരിശോധന. ഗ്ലോബൽ ഐ ഹോസ്പിറ്റലിൽ എല്ലാ പ്രായക്കാർക്കും ചെയ്യേണ്ട കാഴ്ച പരിശോധനാ രീതികൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ പ്രായം ഭേദമില്ലാത്ത ഓരോ പ്രായത്തിലും നമ്മൾ ചെയ്യേണ്ട വ്യത്യസ്തമായ ടെസ്റ്റുകൾ വളരെ വിശദമായിട്ട് തന്നെ ഗ്ലോബൽ ഐ ഹോസ്പിറ്റലിൽ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. കണ്ണും കാഴ്ചയും നഷ്ടപ്പെടുന്നതിന് മുന്നേ തന്നെ അതിന്റെ പ്രാധാന്യം നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരും കണ്ണ് പരിശോധന, കാഴ്ച പരിശോധന വർഷത്തിൽ ഒരിക്കലെങ്കിലും നടത്തേണ്ടതാണ്.
കുട്ടിപ്പാ, നമ്മളെ കാഴ്ച തിരിച്ചിട്ടില്ലേ, നമ്മൾ പെരുത്ത സന്തോഷത്തിലാ.
ഇപ്പൊ എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞില്ലേ?
അത് മാത്രല്ല, നമ്മളെ കണ്ണ് പരിശോധിക്കാനുള്ള എല്ലാ മിഷീനുകളും ഇവിടെ ഉണ്ട്.
അപ്പൊ കണ്ണ് സംബന്ധമായ എല്ലാ പ്രശ്നങ്ങളും ഇങ്ങോട്ട് വന്നോളി. അപ്പൊ മറക്കണ്ട, ഗ്ലോബൽ കണ്ണാശുപത്രി, മേലാറ്റൂർ.
തെളിച്ചമുള്ള കാഴ്ചയ്ക്ക് കരുതലുമായി എന്നും Global Eye Hospital and Vision Therapy Centre, Karuvarakundu Road, Melattur.